Hello guys, welcome to our channel Wayanadan PalaVaka. Friends, നമ്മുടെ മഹാബലിപുരത്തെ വിശേഷങ്ങളുടെ ബാക്കി കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോ. മഹാബലിപുരം ഫൈവ് രഥാസ് ആയിരുന്നു ഈ സീരീസിലെ ആദ്യ വീഡിയോ. ഇനിയും അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണണേ. മഹാബലിപുരം അഥവാ mamallapuram എന്നറിയപ്പെടുന്ന ഈ നാട് കരിങ്കല്ലിൽ രൂപം കൊണ്ട ക്ഷേത്രങ്ങളും ശില്പങ്ങളും കൊണ്ട് സമ്പന്നമാണ്. അതിൽ കടൽ തീരത്ത് ചേർന്ന് കിടക്കുന്ന shore temple ഇവിടുത്തെ പ്രധാന കാഴ്ചകളിൽ ഒന്നാണ്. ടിക്കറ്റ് എടുത്ത് നമ്മൾ ഷോർ ടെമ്പിളിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നടവഴിക്ക് ഇരുവശങ്ങളുമായി നല്ല പുൽത്തകിടുകളുണ്ട്. പിന്നെ കുറച്ച് മരങ്ങളെല്ലാം ഉണ്ട്. ഇങ്ങോട്ട് നോക്കുമ്പോൾ കടലും കാണാം. കടലിലേക്ക് മുഖം തിരിഞ്ഞു നിൽക്കുന്ന ഈ ടെമ്പിൾ എ ഡി എഴുന്നൂറിനും എഴുന്നൂറ്റി ഇരുപത്തെട്ടിനും ഇടയിൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഇത് മുഴുവൻ കരിങ്കല്ലിൽ കൊത്തിയെടുത്തിട്ടുള്ളതാണ്. ഇതിലെ ഓരോ കൊത്തുപണികളും കണ്ണുകൾക്ക് കുളിർമയേകുന്നവയാണ്. വർഷങ്ങൾ കടന്നുപോയിട്ടും ഇതിലെ ഓരോ നിർമ്മിതികളും അത്രയ്ക്കും ഭംഗിയുള്ളതാണ്. ഈ ടെമ്പിളിന് ചുറ്റും തന്നെ വളരെ മനോഹരമാണ്. അധികം വെയിലില്ലാത്ത ദിവസങ്ങളിൽ ശരിക്കും എൻജോയ് ചെയ്യാം നമുക്കിവിടെ. ഈ വലിയ ഗോപുരമാണ് ഇവിടുത്തെ പ്രധാന വ്യൂ. അതിനു ചുറ്റും ഒരുപാട് നന്ദി പ്രതിമകൾ കല്ലിൽ കൊത്തിവെച്ചിട്ടുണ്ട്. ഇവിടുത്തെ സർക്കാർ ഈ സ്ഥലങ്ങളൊക്കെ നന്നായി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഈ കാണുന്നതൊക്കെ നന്ദികളാണ്. ഈ ഇടവും Unesco യുടെ ഹെറിറ്റേജ് സൈറ്റിൽ ഇടം നേടിയിട്ടുള്ളതാണ്. ശരിക്കും ഇതൊക്കെ നമ്മൾ മിസ് ചെയ്യാൻ പാടില്ല. ലൈഫിൽ ഒരിക്കലെങ്കിലും ഇതൊക്കെ വന്നൊന്ന് കാണണം. ഈ കാണുന്നതൊരു കുളമായിരുന്നു. ഇപ്പോൾ വെള്ളമൊന്നുമില്ല, വറ്റി വരണ്ടു. കല്ലുകൊണ്ടുള്ള ഒരുപാട് നിർമ്മിതികളുണ്ട്, നാനാ തരത്തിലും നാനാ വിധത്തിലും. കാണാൻ തന്നെ നല്ല ഭംഗിയും. ഇത് പ്രധാന കവാടം. ഇവിടെ പ്രത്യേകം പൂജയോ കാര്യങ്ങളോ ഒന്നുമില്ല. മൊത്തമായും tourist ഏരിയയാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ നന്നായി ആസ്വദിച്ചു. വെയിലിൻ്റെ കാഠിന്യം കൊണ്ട് നന്നായി തന്നെ ക്ഷീണിച്ചിട്ടുമുണ്ട്. കുഞ്ഞുങ്ങളൊക്കെയായി വരുന്നവർ അതിന് വേണ്ട പ്രിപ്പറേഷനിൽ തന്നെ വരണം. ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. അപ്പോൾ വീണ്ടും കാണാം. Bye. Thank you for watching.